പുറം കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ കൊല്ലം തീരത്ത്. തീരത്തടുത്ത കണ്ടെയ്നറുകളിൽ കൂടുതലും കാലി. ഇന്ന് ഉച്ചവരെ മുപ്പത്തി ഒന്ന് കണ്ടെയ്നറുകളാണ് കൊല്ലം ജില്ലയുടെ വിവിധ തീരങ്ങളിൽ അടുത്തത്. ഇതിൽ നാല് കണ്ടെയ്നറുകളിൽ നിന്നും തേയില, വസ്ത്രങ്ങൾ, പത്രം പ്രിന്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാമഗ്രികൾ, ആശുപത്രികളിൽ ഉപയോഗിക്കുന്ന ഗ്ലൗസ് എന്നിവ കണ്ടെത്തി. ചെറിയഴീക്കൽ, ചവറ, പരിമണം, ശക്തികുളങ്ങര എന്നിവിടങ്ങളിലാണ് കൂടുതലായും കണ്ടെയ്നറുകൾ അടിഞ്ഞത്. ഇന്ന് വെളുപ്പിന് ഒരു മണിക്ക് ശേഷം ആദ്യം കരുനാഗപ്പള്ളി ചെറിയഴീക്കലിലാണ് ഒരു കണ്ടെയ്നർ കാണപ്പെട്ടത്. പിന്നീട് ചവറയിലും ശക്തികുളങ്ങരയിലേക്കും കൂടുതൽ കണ്ടെയ്നറുകൾ അടുക്കുകയായിരുന്നു. ശക്തമായ തിരമാലയിൽപ്പെട്ടും പാറകളിൽ ഇടിച്ചും കണ്ടെയ്നറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തീരത്ത് അടിഞ്ഞ കണ്ടെയ്നറുകൾ നാട്ടുകാരും പോലീസും ചേർന്ന് വടം ഉപയോഗിച്ച് കെട്ടിനിർത്തി. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ആളുകളെ തീരത്തു നിന്നും മാറ്റിപ്പാർപ്പിച്ചെന്ന് പോലീസ് അറിയിച്ചു.
ഇത്രയും അടുത്തുള്ള കുടുംബങ്ങളെ ആദ്യം മാറ്റി പാർപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ഇതിലേക്ക് അടുത്തേക്ക് ആൾക്കാർ വരാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പൊ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പൊ
ഇപ്പം എത്ര എണ്ണം അടിഞ്ഞതായിട്ടാണ് വിവരം ലഭിച്ചത്?
നമുക്കിപ്പം നമ്പേഴ്സ് എടുക്കാൻ പറ്റില്ല, കാരണം ഒത്തിരി കോസ്റ്റിന് വന്നുകൊണ്ടിരിക്കുകയാണ്. നീണ്ടകര ഹാർബറിലേക്കൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പൊ ആ ഇത് വന്ന് വന്നുകൊണ്ടിരിക്കുന്ന മുറയ്ക്ക് നമ്മൾ ക്രെയിൻ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ കളക്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ആൾക്കാർക്ക് ഇപ്പം ഏറ്റവും ആവശ്യമുള്ളത് ഒന്ന് ഇവിടുന്ന് മാറ്റുക എന്നുള്ളതാണ് ആൾക്കാരെ കേട്ടോ. അതൊന്ന് മെസ്സേജ് സ്പ്രെഡ് ചെയ്യണം.
മാം, ഇന്നലെ മുതൽ ഇന്നലെ ചെറിയഴീക്കൽ ഭാഗത്ത് പോലീസിനെ അവിടെ ഏതാണ്ട് മുപ്പതോളം പോലീസിനെ അവിടെ ഡ്യൂട്ടിക്ക് വിന്യസിച്ചിട്ടുണ്ട് സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി. ഇവിടെ കൃത്യമായി എങ്ങനെയാണ് ഇവിടുത്തെ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെയാണ് ഒരുക്കിയിട്ടുള്ളത്?
നമ്മൾ പോലീസ്, നമ്മൾ ക്യു ആർ ടീം, സ്ട്രൈക്കറും എല്ലാ ടീമും ഇവിടെ ഉണ്ട്. ആൾക്കാരെ മാറ്റുവാണ്. നിങ്ങളും കൂടി അതിന് ഒന്ന് പറഞ്ഞിട്ട് മാക്സിമം ആളുകളെ ഇവിടുന്ന് ഒഴിവാക്കാന്നുള്ളതാണ്.
ഈ ആകെയുള്ള കണ്ടെയ്നറുകളുടെ എണ്ണം ഏതെങ്കിലും നമുക്ക് ലഭ്യമായിട്ടുണ്ടോ മാഡം?
ഇല്ല ഇല്ല, വന്നുകൊണ്ടിരിക്കുക. ഒത്തിരി കാണാം, നമുക്ക് കടലിൽ കാണാം, ഒത്തിരി വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അത് എല്ലാം നമുക്ക് റിമൂവ് ചെയ്യാം.
കസ്റ്റംസ് വന്നിട്ടാണോ നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്ന കാര്യം?
ആ കോർഡിനേഷൻ ഉണ്ട്. ഇപ്പൊ നമ്മൾ ലോക്കൽ ക്രെയിൻസ് ഉപയോഗിക്കുന്നുണ്ട്, കസ്റ്റംസ്.
കണ്ടെയ്നറുകൾ അടുത്തതറിഞ്ഞ് കസ്റ്റംസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് ആളുകൾ പോകുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കസ്റ്റംസ് കസ്റ്റഡിയിലെടുക്കുന്ന കണ്ടെയ്നറുകൾ പിന്നീട് ഏജൻസിക്ക് വിട്ടുനൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്.
ഇനിയിപ്പം ഇതെല്ലാം ആ, നമുക്ക് കസ്റ്റംസ് ആക്ട് പ്രകാരം സീസ് ചെയ്തിട്ട് നമ്മൾ ഫർദർ ഡയറക്ഷൻസ് ഏതാണ് ഏജൻസി ഇതിനെ ടേക്ക് ഓവർ ചെയ്യുന്നവർക്ക് കൊടുക്കും. അവരതിനെ സേഫ് സേഫായിട്ട് അത് സ്റ്റോർ ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു
അപ്പോൾ ഈ കണ്ടെയ്നേഴ്സ് കസ്റ്റംസിന്റെ കസ്റ്റഡിയിലായിരിക്കും.
ആ, അതെ അതെ സീസ് ചെയ്യണം, സീസ് ചെയ്യണം. ഇനിയിപ്പം അതിന് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കസ്റ്റം കണ്ടെയ്നർ നമ്പേഴ്സ് എടുക്കുന്നേ ഉള്ളൂ. എടുത്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളതിന് കണ്ടന്റ്സ് കണ്ടുപിടിച്ചിട്ട് നമ്മൾ സീഷർ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
സാറേ, നിലവിൽ നിങ്ങൾക്ക് നിലവിൽ
അല്ല, നമ്മൾ ഇപ്പം ഇവിടെ വന്നതേ ഉള്ളൂ. ആസ് ഓഫ് നമ്മൾ അറിയുന്ന ഏഴാണ്, സെവനാണ് ഇപ്പം നമുക്ക് കിട്ടിയ നമ്പേഴ്സ്.
ഏഴ്.
ക്രൈനിൽ.
മോഡാലിറ്റീസ് വർക്കൗട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇപ്പം ജസ്റ്റ് സ്റ്റാർട്ടിംഗ് അല്ലേ. നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് വെച്ചാൽ ഹസാഡസ് ഒന്നും ഇല്ല ഉറപ്പുവരുത്തുന്നുള്ളത് അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത അപ്ഡേറ്റ്.
കടലിലൂടെ കണ്ടെയ്നറുകൾ കൂടുതലായും ഒഴുകി നടക്കുന്നതിനാൽ കൊല്ലം തീരത്തേക്ക് ഇനിയും കണ്ടെയ്നറുകൾ അടുക്കാൻ സാധ്യതയുണ്ടെന്നും പോലീസ് അറിയിച്ചു.